അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് കാര്യങ്ങൾ പറയാണ്. ഒരു മനുഷ്യന് മൂന്ന് കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ, മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യനുണ്ട് എന്നുണ്ടെങ്കിൽ അവന് ദുനിയാവ് മുഴുവനും കിട്ടിയെന്ന് ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? നമ്മുടെ ജീവിതത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ദുനിയാവ് കിട്ടിയെന്നാണ് അർത്ഥം. അള്ളാഹിന്റെ ഹബീബ് പറയാണ്, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി. ഒരാള് തന്റെ നാട്ടിൽ സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള ഒരവസരമുണ്ട് എങ്കിൽ, അപ്പൊ നമ്മുടെ നാടുകളിൽ ഇന്ന് വലിയ പ്രശ്നങ്ങളില്ല, സമാധാന അന്തരീക്ഷമാണ്, കലാപകലുഷിതമായ അന്തരീക്ഷങ്ങളില്ല, സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അത് നമുക്ക് ദുനിയാവ് കിട്ടി എന്നതിന്റെ അടയാളമാണ്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലും നമ്മുടെ പല നാടുകളിലും പല രാജ്യങ്ങളിലും പല നിലയിലുമുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തിനേറെ ഫലസ്തീനിലെ അവസ്ഥകൾ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, സമയത്ത് ഭക്ഷണം പോലും കിട്ടാതെ ഭക്ഷണത്തിന് വേണ്ടി സ്വന്തം നാട്ടിൽ അഭയാർത്ഥികളായി ഇരിക്കുന്ന, ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എത്ര എത്ര ആളുകളെയാണ് നമ്മുടെ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്ക് സമാധാനവും സന്തോഷവും അള്ളാഹു കൊടുക്കട്ടെ. ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമതായി അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മുആഫൻ ഫീ ജസദിഹി. ഒരു മനുഷ്യന് ആരോഗ്യമുണ്ടെങ്കിൽ, നല്ല ആരോഗ്യമുണ്ടെങ്കിൽ അവന് ദുനിയാവ് കിട്ടിയെന്നാണ്. അതുകൊണ്ടാണ് മുത്തുനബി എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ ഫിദ്ദീനി വദ്ദുനിയ വൽ ആഖിറ. ഈ ഒരു ദുആ എപ്പോഴും നബി തങ്ങൾ ചെയ്യുമായിരുന്നു. ആരോഗ്യത്തിന് വേണ്ടി അവിടുന്ന് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് സ്വഹാബികൾ പറയാം. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുന്നു, ഇൻദഹു ഖൂത്ത് യൗമിഹി. ഓരോ ദിവസവും അതാ ദിവസം അവന് കഴിക്കാനുള്ള ഭക്ഷണം, മൂന്ന് നേരവും കഴിക്കാനുള്ള ഭക്ഷണവുമുണ്ട്, നാട്ടിലെ സമാധാനവുമുണ്ട് എന്നുണ്ടെങ്കിൽ അവന് ദുനിയാവ് മുഴുവൻ കിട്ടി. ഫഅന്നമാ ഫകഅന്നമാ ഹൈസത്ത് ലഹു ദുനിയ, അവന് ദുനിയാവ് മുഴുവൻ കിട്ടിയെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ അള്ളാഹു നിത്യമാക്കി തരട്ടെ. അതിന് ശുക്റുള്ളവരായി നമ്മൾ മാറണം. യഥാർത്ഥ ശാക്കിരീങ്ങളിൽ അള്ളാഹു നന്ദി ചെയ്യുന്ന അടിമകളെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.